GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. റമദാനിൽ തൊഴിലവസരങ്ങളും നിയമനങ്ങളും മന്ദഗതിയിലാകും എന്ന പൊതുധാരണയ്ക്ക് വിപരീതമായി യുഎഇയിൽ നിയമന പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുന്നുവെന്ന് പഠന റിപ്പോർട്ട്. പ്രമുഖ ഓൺലൈൻ തൊഴിൽ റിക്രൂട്ട്മെന്റ് പോർട്ടലായ ബൈത്ത്.കോമിന്റെ സർവേയിലാണ് റമദാനിലും യുഎഇയിൽ ഉയർന്ന ജോലി സാധ്യതകൾ നിലനിൽക്കുന്നതായി വ്യക്തമാക്കുന്നത്. യുഎഇയിലെ വ്യവസായ മേഖലയിലെ വളർച്ച 2025-ലും ഉയർന്ന തൊഴിലവസരങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട് എന്ന സൂചനയാണ് ഇത്. മിഡിൽ ഈസ്റ്റ്, നോർത്ത് ആഫ്രിക്ക മേഖലയിലെ 79.1% പ്രൊഫഷണലുകളും റമദാനിൽ ജോലി തിരയുന്നതിലും പ്രൊഫഷണൽ വളർച്ചയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് സർവേ വെളിപ്പെടുത്തുന്നു. റമദാൻ മാസത്തിൽ സമൂഹത്തെ ചൂഷണം ചെയ്ത് യാചന നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടിയുമായി ദുബായ് പോലീസ്. എമിറേറ്റിൽ റമദാൻ ആദ്യ 10 ദിവസം 33 യാചകർ പിടിയിലായിട്ടുണ്ട്. വ്യത്യസ്ത രാജ്യക്കാരായ യാചകരാണ് യാചകരില്ലാത്ത അവബോധമുള്ള സമൂഹം എന്ന തലക്കെട്ടിൽ നടക്കുന്ന ക്യാമ്പയിന്റെ ഭാഗമായി പിടിയിലായത്. റമദാൻ ആദ്യ ദിവസം മുതൽ അധികൃതർ പരിശോധന ശക്തമാക്കിയിരുന്നു. ആദ്യ ദിനത്തിൽ 5 പുരുഷന്മാരും 4 സ്ത്രീകളുമടക്കം 9 യാചകർ പിടിയിലായി. വ്യത്യസ്ത രീതികൾ യാചനയ്ക്ക് ഉപയോഗിച്ചു വരുന്നതായി അധികൃതർ കണ്ടെത്തി. കുട്ടികളെയും രോഗികളെയും ഭിന്നശേഷിക്കാരെയും ചൂഷണം ചെയ്യുന്ന സംഭവങ്ങളും ഇതിൽ പെടും. റമദാനോടനുബന്ധിച്ച് എല്ലാ വർഷവും പോലീസ് യാചന തടയുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കാറുണ്ട്. പരമ്പരാഗത രീതിയിൽ പള്ളികൾക്ക് സമീപവും സൂഖുകൾക്ക് സമീപവുമുള്ള യാചനയ്ക്കൊപ്പം ഓൺലൈൻ രീതികളും പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം വിദേശത്ത് പള്ളി പണിയുന്നതിനും മാനുഷിക കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞുള്ള സംഭാവന ആവശ്യപ്പെടുന്നവരെയും പിടികൂടുന്നുണ്ട്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
എമിറേറ്റിലെ പൊതുഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ നോൾ കാർഡിന്റെ നവീകരണം 40% പൂർത്തിയാക്കി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. നിലവിലുള്ള കാർഡ് അധിഷ്ഠിത ടിക്കറ്റിംഗ് സംവിധാനത്തിൽ നിന്ന് കൂടുതൽ നൂതനമായ അക്കൗണ്ട് അധിഷ്ഠിത ടിക്കറ്റിംഗ് സാങ്കേതികവിദ്യയിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണ് സംവിധാനങ്ങൾ നവീകരിക്കുന്നത്. 2026-ന്റെ മൂന്നാം പാദത്തിന്റെ അവസാനത്തോടെ പദ്ധതി പൂർത്തീകരിക്കും. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.